പുതുതായി രൂപം കൊടുത്ത മൂന്ന് ക്രിമിനൽ നിയമങ്ങൾ ജൂലൈ ഒന്നിന് രാജ്യവ്യാപകമായി പ്രാബല്യത്തിൽ വരും. ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ നിയമം എന്നിവയാണ് നിലവിൽ വരുന്നത്. ക്രിമിനൽ നിയമങ്ങൾ എല്ലാവർക്കും പ്രാപ്യമായതും വിശ്വസനീയവും നീതി ഉറപ്പാക്കുന്നതുമാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണിത്. സുതാര്യവും ആധുനികവും സാങ്കേതികവുമായി പ്രാവീണ്യമുള്ളതുമായ ചട്ടക്കൂടിലേക്ക് ക്രിമിനൽ നിയമ നടപടികൾ കൊണ്ടുവരുന്നതാണ് പുതിയ നിയമങ്ങൾ. സമകാലിക വെല്ലുവിളികളെ കൂടി മുൻനിർത്തിയാണ് ഇത് രൂപീകരിച്ചിരിക്കുന്നത്. അധികാരപരിധി പരിഗണിക്കാതെ ഏത് പോലീസ് സ്റ്റേഷനിലും എഫ് I R അല്ലെങ്കിൽ ഇ എഫ് I R സമർപ്പിക്കാൻ പുതിയ നിയമങ്ങൾ വഴി സാധിക്കും. എഫ് I ആറിന്റെ ഡിജിറ്റൽ പതിപ്പ് ലഭ്യമാക്കുക, തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ പോലീസ് അന്വേഷണ പുരോഗതിയെക്കുറിച്ച് അറിയിക്കുക, ഇമെയിൽ വഴി കേസുമായി ബന്ധപ്പെട്ട രേഖകൾ നൽകുക എന്നിവയുമായി നിയമങ്ങളുടെ മറ്റ് പ്രത്യേകതകളാണ്. കൂടാതെ കുറ്റാരോപിതൻ, ഇര, സാക്ഷി എന്നിവർക്ക് ഓഡിയോ വീഡിയോ കോൺഫറൻസിംഗിലൂടെ നടപടികൾക്കായി ഹാജരാവുവാനും സാധിക്കും.